എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എൻ്റെ പെണ്ണിൻ്റെ നേരെ തന്നെ കുരയ്ക്കുന്നോടാ പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് തെറിച്ച് വീണവൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ചു വലിച്ചുകൊണ്ട് അലറിയവൻ. അപ്പോ ഇപ്പോൾ ഇവനാണോടി നിന്നെ പൊറുപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാനും ഫ്രീ ആടി, എന്നെ കൂടി പരിഗണിക്ക് നീ പറയുന്ന പണം ഞാനും തരാടി. പക്ഷെ പറഞ്ഞു പൂർത്തിയായതിനു മുന്നേ അവൻ്റെ തലയിൽ നിന്ന് ചുടുചോര ഒഴുകിയിറങ്ങിയിരുന്നു. ശിവ വാപ്പോത്തി കൊണ്ട് നിന്നുപോയി. ചെടി ചട്ടി പിടിച്ച് വിശാഖനെ കൊല്ലാനുള്ള ഭാവത്തിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ അവൾ പേടിയോടെ ഉമിനീറിറക്കി. പിന്നെ രാവണന്റെ താണ്ഡവായിരുന്നു അവിടെ. വിശാഖനും തിരിച്ചടിക്കാൻ പോലും സമയം കൊടുക്കാതെ ത്രിലോക് അവനെ പെരുമാറി. അവസാനം അവൻ്റെ കഴുത്തിൽ വിരലുകൾ കൊണ്ടൊന്ന് ചുഴറ്റി ലോക്ക് ചെയ്തതും വിശാഖ് പഴന്തുണി പോലെ നിലത്തേക്ക് വീണു. നിന്നെപ്പറ്റി അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ നിന്നെ കാണാനിരുന്നതായിരുന്നു. നീയായി അതിന് അവസരം ഉണ്ടാക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല വിശാഖ് പറഞ്ഞുകൊണ്ട് വിശാഖനെ നെഞ്ചിൽ അമർത്തി ഒന്ന് ചവിട്ടി. അവൻ ചോര തുപ്പി. ഭദ്ര! ത്രിലോക് ഉമ്മറത്തേക്ക് നോക്കി അലറിയതും ശിവ പേടിയോടെ അവനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് വരാൻ പറഞ്ഞതും ശിവ പേടിയോടെയാണെങ്കിലും ഓരോ ചുവടും മുന്നിലേക്ക് വെച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നതും ത്രിലോക് ഒറ്റവല്ലിൽ അവനിലേക്ക് അവനോട് ചേർത്ത് നിർത്തി. ഇതുവരെ നിന്നെ പറഞ്ഞതിനെല്ലാം ചേർത്ത് സ്ട്രോങ്ങിൽ കൊടുത്തേക്ക്. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ മുഖമുയർത്തി നോക്കി. അതിൽ ദയനീയത നിറഞ്ഞു. നീ ത്രിലോകിൻ്റെ ഭാര്യയാണെങ്കിൽ കൊടുക്കടി അവൻ്റെ ചെകിട്ടത്ത്. ഠേ! പടക്കം പൊട്ടിയ ശബ്ദം കേട്ടതും ത്രിലോക് ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും ശിവ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഡാ മോനെ, നീ ഒരിക്കൽ കൂടി എൻ്റെ പെണ്ണിൻ്റെ ഏഴയലത്ത് നിന്നെ കണ്ടാൽ പിന്നെ നിന്നെ ആരും ഈ ഭൂലോകത്ത് കാണില്ല. ത്രിലോക് വെറും വാക്ക് പറയാറില്ല. ഗാർഡ്സ് പറഞ്ഞവൻ ഗാർഡ്സിനെ നോക്കി അലറിയതും ഗാർഡ്സ് അവൻ്റെ മുന്നിലേക്ക് വന്നു. ഇവനിനി കുറച്ചു നാളത്തേക്ക് ഇനി ബെഡിൽ കിടന്നാൽ മതി, ആ കൈകൾ രണ്ടങ്ങ് ഒടിച്ചേക്കും പറഞ്ഞുകൊണ്ട് ശിവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു അവൻ. അവൻ്റെ വരവ് കണ്ടപ്പോൾ ബാലൻ പേടിയോട് വിറച്ചുപോയി. അപ്പോഴും ശിവ ആരെയും നോക്കാതെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുവാണ്. എൻ്റെ ഭദ്ര എന്നോടൊന്ന് ക്ഷമിച്ചേക്ക് പറഞ്ഞുകൊണ്ട് അവളെ വലിച്ചു മാറ്റി ബാലൻ്റെ കവിളിലേക്കൊന്ന് കൊടുത്തു. അയാളുടെ ഒരു വശം പുകയുന്ന പോലെ തോന്നി. അതേ പകപ്പോടെ അവനെ മുഖമുയർത്തി നോക്കി അയാൾ. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ തരണമെന്ന് മനസ്സിൽ കുറിച്ചിട്ടിരുന്നതാണ്. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ അച്ഛനല്ലേ എന്ന് ഓർത്തിട്ടാണ്. പക്ഷേ എന്ന് താൻ എൻ്റെ പെണ്ണിന് വിലയിട്ട് കാശ് മേടിച്ചോ അപ്പോൾ തീർന്നു അത്. അവനോട് പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് തൻ്റെ നിഴൽ പോലും ഉണ്ടാവരുത്. വാ. അയാൾക്കൊരു വാണിംഗ് പോലെ ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തി പറഞ്ഞ് ശിവയെ കൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. സ്വന്തം മോളെ വെച്ച് പണം വാങ്ങിച്ചിരിക്കുന്നു. നോക്കിക്കോ, ഇതിനെല്ലാം താൻ അനുഭവിക്കും. ഈശ്വരൻ എന്നൊരാൾ മുകളിലുണ്ട്. എൻ്റെ മോളൊഴുക്കിയ ഓരോ കണ്ണുനീർ തുള്ളിക്കും നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, ഓർത്തോ. പിന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന എന്ന് പറഞ്ഞ് നടക്കുന്ന എൻ്റെ ചേച്ചി ഇപ്പോൾ നിങ്ങൾ ശപിക്കുന്നുണ്ടാവും പറഞ്ഞുകൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ചെറിയമ്മ അകത്തേക്ക് കയറിപ്പോയി. ഇല്ലടാ, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും. എൻ്റെ ദേഹത്ത് പതിഞ്ഞ നിൻ്റെ കൈക്ക് ആ പിഴച്ചവൾ അനുഭവിപ്പിക്കും, അല്ലെങ്കിൽ അനുഭവിപ്പിക്കും ഈ ബാലൻ ആണ് പറയുന്നത്. ത്രിലോക് തല്ലിയ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ബാലൻ പകയോട് പറഞ്ഞു. അപ്പോഴേക്കും ഗാർഡ്സ് വിശാഖനെ കൊണ്ടുപോയിരുന്നു. പക്ഷേ താൻ ആരോടാണ് കളിക്കുന്നതെന്ന് ബാലൻ അറിഞ്ഞില്ല. അവൻ്റെ രാവണഭാവം തനിക്ക് താങ്ങില്ലെന്ന് അയാൾ അറിഞ്ഞില്ല. ഇനി തനിക്ക് വിധിച്ചിരുന്ന രാവണന്റെ ശിക്ഷ എന്തെന്ന് അയാൾ അറിഞ്ഞില്ല. ത്രിലോകിനെ നെഞ്ചിൽ ചേർന്ന് പൊട്ടിക്കരയുകയാണ് ശിവ.
അവളുടെ ഉള്ളിൽ വിശാഖിൻ്റെ വാക്കുകളായിരുന്നു. ദേ ഇന്ന് കാതിലേക്ക് പിന്നെയും പിന്നെയും തുളഞ്ഞു കയറുന്ന പോലെയായിരുന്നു ശിവയ്ക്ക്. നെഞ്ചിലായിരം മുള്ളു കുത്തി ഒരുപോലെ കുത്തിക്കയറുന്ന വേദന അവൾക്ക് തോന്നി. ഭദ്ര, മതി കരഞ്ഞത്. ഇങ്ങനെ കരഞ്ഞ് നിനക്ക് അസുഖം വരും. ത്രിലോക് അവളെ അടർത്തി മാറ്റാൻ നോക്കിയതും ശിവ അതിനനുവദിക്കാതെ അവനെ നെഞ്ചോട് ചേർന്ന് നിന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അമ്മ മരിച്ചത് ഞാൻ വന്നത് കൊണ്ടാണോ? അതിൽ ഞാൻ എന്ത് ചെയ്തു? കരഞ്ഞുകൊണ്ട് ശിവ ചോദിക്കുമ്പോൾ ത്രിലോക് അവളെ എടുത്ത് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ശിവ അവൻ്റെ തോളിലേക്ക് കിടന്ന് അവളുടെ കണ്ണുനീർ അവൻ്റെ പുറകിൽ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അതറിയുന്തോറും ത്രിലോകിന് ബാലനോടുള്ള ദേഷ്യം കൂടുകയാണ് ചെയ്തത്. ശിവയുടെ ഓരോ തുള്ളി കണ്ണുനീരും കാണുമ്പോൾ ത്രിലോകിന് ബാലനെ കത്തിച്ചു കളയാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഇത്രമാത്രം എന്നോട് ദേഷ്യവും വെറുപ്പും തോന്നാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഏട്ടാ? ഒരിക്കൽ പോലും അച്ഛൻ എന്നെ ഒന്നും എടുത്തിട്ടില്ല, താലോലിച്ചിട്ടില്ല. എപ്പോഴും ഒരു ശത്രുതവനോട് പെരുമാറുന്ന പോലെയാണ് എപ്പോഴും അച്ഛൻ ഓരോന്ന് പറയുമ്പോൾ ശിവ തേങ്ങുന്നുണ്ടായിരുന്നു. ത്രിലോക് അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതൊരു ആശ്വാസം എന്ന പോലെ അവൾ ഒന്നും കൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ദേവൂട്ടിനെ ഓരോ തവണ അച്ഛൻ ചേർത്ത് പിടിക്കുമ്പോഴും അവനെ താലോലിക്കുമ്പോഴും വാതിലിൻ്റെ മറവിൽ ഞാൻ നോക്കി നിൽക്കും. അത് കണ്ട് ചെറിയമ്മ എന്നെ ചേർത്ത് പിടിക്കും. പക്ഷെ അപ്പോഴും അച്ഛൻ ചേർത്ത് പിടിക്കുന്നത് പോലെ ആവില്ലല്ലോ. ശിവ വേദനയോട് പറയുന്നതും ത്രിലോക് അവളെ ചേർത്ത് പിടിച്ചു. ത്രിലോക് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു. നിനക്ക് ഞാനില്ലേ പെണ്ണെ, അച്ഛനായും അമ്മയായും ചേട്ടനായും ആ മകനായും എല്ലാം. ത്രിലോക് പറയുന്നതും ശിവ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവനത് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. വാ, ഒന്ന് കിടക്ക്, ആകെ ക്ഷീണിച്ചു നീ. പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. ചെറിയ കട്ടിലായതുകൊണ്ട് രണ്ടുപേർക്കും കിടക്കാൻ കഴിയില്ലായിരുന്നു. അത് മനസ്സിലാക്കി ശിവ അകന്നു മാറാൻ നോക്കിയതും ത്രിലോക് അതിന് സമ്മതിക്കാതെ അവളെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് കിടത്തി. എൻ്റെ നെഞ്ചിൽ ഈ കുഞ്ഞു ശരീരത്തിന് കിടക്കാനുള്ള സ്ഥലമുണ്ട്, അതുകൊണ്ട് എൻ്റെ പ്രിയ ഭാര്യ ഇങ്ങനെ കിടന്നാൽ മതി. പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ശിവ ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് അവനോട് ചേർന്ന് കിടന്നു. ത്രിലോക് അവളെ ചേർത്ത് പിടിച്ചു. അല്പസമയത്തിന് ശേഷം ശിവയുടെ ശ്വാസം ശാന്തമായെന്ന് തോന്നിയ പോലെ ത്രിലോക് മുഖം താഴ്ത്തി അവളെ നോക്കി. പിന്നെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിനക്ക് ഞാനുണ്ടാകും പെണ്ണെ, ആരൊക്കെ ഇല്ലെങ്കിലും. പറഞ്ഞുകൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി കണ്ണുകളടഞ്ഞു. ആ കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളായിരുന്നു. റൂമിൽ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ബാലൻ. ത്രിലോകിനെയും ശിവയുടെ മനസ്സിൽ ഓർമ്മ വരുന്തോറും അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ഇല്ലടി, നിന്നെ ഞാൻ അങ്ങനെ സുഖിച്ചു വാഴാൻ വിടില്ലടി. ഇന്ന് നീ കൈയുയർത്തിയത് എനിക്ക് നേരെയാണ്. അവൻ്റെ ധൈര്യത്തിലാണ് ഇന്ന് നീ എനിക്ക് നേരെ ശബ്ദമുയർത്തിയത്. നിന്നെയും അവനെയും രണ്ട് രണ്ട് പാത്രത്തിലാക്കിയില്ലെങ്കിൽ ബാലനാണ് പറയുന്നത്. ബാലൻ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നോക്കിയപ്പോഴാണ് വാതിൽപ്പടിയിൽ കൈകെട്ടി നിൽക്കുന്ന ഇന്ദുജയും അവർക്ക് പിന്നിൽ ദേവൂട്ടനുമുണ്ട്. എന്താ നിർത്തിക്കളഞ്ഞത്? ബാക്കി കൂടെ പറ. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എൻ്റെ മോളെയോ മോനെയോ ഒന്ന് പിരിക്കാൻ പോയിട്ട് അവരെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. ഇന്ദുജ പുച്ഛത്തോടെ പറഞ്ഞതും ബാലൻ ദേഷ്യത്തോടെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവരുടെ നേരെ കുതിച്ചു കൊണ്ടുവന്നതും ദേവൂട്ടൻ അവരുടെ മുന്നിൽ കയറി നിന്നു. ഒരടി പിന്നിലേക്ക് നിന്നോളാം, ഇനി നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല എൻ്റെ അമ്മ.
ദേവൂട്ടൻ പറഞ്ഞതും ഇന്ദുജയെ കൈ ഉയർത്തിയ കൈകൾ അയാൾ താഴ്ത്തിക്കൊണ്ട് അവനെ തുറിച്ചു നോക്കി. നിന്റെ ചേച്ചി എന്ന് പറയുന്നവൾ വന്നതിൻ്റെ ആയിരിക്കും നിന്റെ ഈ നെകളിപ്പല്ലേ? ബാലൻ പുച്ഛത്തോടെ ചോദിച്ചതും ദേവൂട്ടൻ ചിരിച്ചു. അതെ, അത് തന്നെയാ. ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നത് നിങ്ങളെ പേടിച്ചിട്ടൊന്നുമല്ല, എൻ്റെ അമ്മയും ചേച്ചിയെയും ഓർത്ത് മാത്രമാണ്. പക്ഷേ ഇനി എനിക്കതിന് ഇല്ല. കാരണം നിങ്ങൾ സ്വന്തം മോളെ വെറും നോട്ടുകെട്ടുകൾക്ക് വേണ്ടി വിറ്റുവോ? അന്ന് തീർന്നു നിങ്ങളും ഞാനുമായുള്ള ബന്ധം. ദേവൂട്ടൻ ഓരോ വാക്കുകൾ അത്രയും ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ബാലൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നീട് ആ നോട്ടം എത്തിയത് ചെറിയമ്മയിലാണ്. അയാൾ അവരെ അത്യധികം ദേഷ്യത്തോടെ നോക്കി. ഇനി ഇതിലും എൻ്റെ അമ്മയെ വഴിചാരണ്ട. ഞാനിത് കേട്ടത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്. ആ ചെറ്റ ഇവിടെ വന്ന് വിളിച്ചു പറയുന്നത് എൻ്റെ കാതുകൊണ്ടാണ് കേട്ടത്. അറപ്പ് തോന്നുന്നു എനിക്ക് ഇപ്പോൾ നിങ്ങളുടെ മകനായി ജനിച്ചതിൽ. സ്വന്തം രക്തത്തിൽ പിറന്ന നിങ്ങളുടെ മകളല്ലേ എൻ്റെ ചേച്ചി. വല്യമ്മ മരിച്ചത് ചേച്ചിയെ പ്രസവിച്ചത് കൊണ്ട് മാത്രമല്ല, ഹെവി ബ്ലീഡിങ് കൊണ്ടും കൂടിയാണ്. പക്ഷേ നിങ്ങൾക്കതൊന്നും വിഷയമല്ല. എങ്ങനെയെങ്കിലും എൻ്റെ ചേച്ചിയെ വിഷമിപ്പിക്കണം, അത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ വല്യമ്മയെ ഒരിക്കലെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? ദേവൂട്ടൻ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു നിർത്തി. ദേവൂട്ടാ, നിന്റെ വാക്കുകൾ അതിർ കടന്നു, നീ പോ. ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും ദേവൂട്ടൻ അത് പുച്ഛിച്ച് തള്ളി. നിങ്ങളുടെ ഒഴിഞ്ഞുമാറ്റം തന്നെ ഞാൻ ചോദിച്ചതിലുള്ള ഉത്തരമുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഒപ്പം ചേർന്ന് എൻ്റെ ചേച്ചിയെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നേരെ ആദ്യം വരുന്ന കൈകൾ എൻ്റേതായിരിക്കും. പറഞ്ഞുകൊണ്ട് ദേവൂട്ടൻ തിരിഞ്ഞു നടന്നതും ഇന്ദുജ സന്തോഷത്തോടെ അത് നോക്കി. നിങ്ങൾക്കിനി തിരിച്ചടിയുടെ കാലമാണ്. എൻ്റെ കുഞ്ഞിനെ അത്രമാത്രം നിങ്ങൾ വിഷമിപ്പിച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുനീരിന് ഉത്തരം പറയാതെ ദൈവം നിങ്ങളെ വിടില്ല. ദൈവം വിട്ടാലും ഒരുവൻ വിടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ താലിയുടെ ഉടമ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നിങ്ങൾ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന നിങ്ങളുടെ വീട് അതിന്ന് നിങ്ങൾക്കൊപ്പമില്ല. അതുപോലെ ഓരോന്നായി നിങ്ങൾക്ക് നഷ്ടപ്പെടും. അന്ന് നിങ്ങളറിയാം ചെയ്തത് എത്ര വലിയ പാപമായിരുന്നു എന്നതും എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുനീരിൻ്റെ വിലയും ഓർത്ത് വെച്ചോ. ചെറിയമ്മ ദേഷ്യത്തോടെ വേദനയോടെയും പറഞ്ഞ് റൂമിൽ നിന്ന് പോയതും ബാലൻ ദേഷ്യത്തോടെ അടുത്ത് കണ്ട ടേബിളിൽ ആഞ്ഞടിച്ചു. ഇല്ലടി, നീയൊന്നും വിചാരിച്ചാൽ എന്നെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല. എൻ്റെ നേരെ ശബ്ദം ഉയർത്തി അവളെ അങ്ങനെ സൂചിച്ചു വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. പക്ഷേ അയാൾ അറിഞ്ഞില്ല കളിക്കുന്നത് രാവണനോടാണെന്ന്. അവൻ്റെ പ്രാണനോടാണ് കളിക്കുന്നത്. മുച്ചൂട് മുടിപ്പിക്കാൻ അവൻ ഒറ്റൊരാൾ മതിയെന്ന്. ഡോറിലാരോ തട്ടുന്നത് പോലെ തോന്നിയാണ് ഉറക്കത്തിലായിരുന്ന ത്രിലോക് കണ്ണുകൾ തുറന്നത്. തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന തൻ്റെ പ്രാണനെ അവനേറെ പ്രണയത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. പക്ഷേ അവളുടെ വിങ്ങിയിരിക്കുന്ന അവളുടെ കൺതടം കണ്ടപ്പോൾ ആ കണ്ണുനീരിന് കാരണക്കാരനായ ബാലനോട് അവന് അതിയായ ദേഷ്യം തോന്നി. ഇതിന് നിങ്ങൾ അനുഭവിക്കും ബാലൻ, അനുഭവിപ്പിച്ചിരിക്കും ഞാൻ. എൻ്റെ പെണ്ണിൻ്റെ ഓരോ തുള്ളി കണ്ണുനീരിനും നിങ്ങളെക്കൊണ്ട് തന്നെ ഞാൻ കണക്ക് പറയിപ്പിക്കും. കാത്തിരുന്നോ ഈ രാവണൻ്റെ കളികൾക്ക്. അവൻ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പിന്നെയും വാതിൽ മുട്ടുന്ന പോലെ തോന്നി അവൻ ശിവയെ ഉണർത്താതെ കട്ടിലേക്ക് കിടത്തി. അവന് ചൂടാകുന്നതും ശിവയൊന്ന് ചിണുങ്ങി. അത് കണ്ടതും ചിരിയോടെ അവളും തട്ടിക്കൊടുത്ത് അവൻ എഴുന്നേറ്റു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് ദേവൂട്ടനെയാണ്. അവനെ കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് ത്രിലോകിന് മനസ്സിലായി. പക്ഷെ ദേവൂട്ടൻ മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ അന്തം വിട്ട് നോക്കുവാണ്.
ടീഷർട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ട് ത്രിലോകിന്റെ നെഞ്ചും കൈകളും കാണാമായിരുന്നു. അവൻ്റെ മെയിൻറ്റെയിൻ ബോഡിയിലേക്ക് ദേവൂട്ടൻ കണ്ണും തള്ളി നോക്കി നിന്നു. എന്താണ് ദേവൂട്ടാ ആകെയുള്ളൊരു അളിയനെ കണ്ടപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ത്രിലോകിന്റെ ശബ്ദമാണ് അവനെ ഉണർത്തിയത്. അവനെന്ന് ചമ്മി. അത് പെട്ടെന്ന് ഏട്ടനെ കണ്ടപ്പോൾ ചമ്മലോടെ ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോകിന് ഓർമ്മ വന്നത് അവൻ്റെ സഹോദരങ്ങളെ ആയിരുന്നു. അല്ല, ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ത്രിലോക് അവൻ്റെ ചമ്മൽ നിറഞ്ഞ മുഖം കണ്ടതും ചോദിച്ചു. അത് ചേച്ചിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ടാവും അല്ലേ ഏട്ടാ? വിഷമത്തോടെ ദേവൂട്ടൻ ചോദിച്ചപ്പോൾ ത്രിലോക് അവനെ തോളിൽ പിടിച്ച് ചേർത്ത് പിടിച്ചു. ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമാണോ ദേവൂട്ടന്? ത്രിലോക് ചോദിച്ചപ്പോൾ ആദ്യമായി ഒരു ചേട്ടനെ കിട്ടുന്ന സന്തോഷം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. എൻ്റെ എല്ലാം ചേച്ചിയാണ് ഏട്ടാ. കുഞ്ഞുനാൾ മുതൽ അമ്മയേക്കാളേറെ എന്നെ നോക്കിയത് എൻ്റെ ചേച്ചിയാ. ഇവിടുന്ന് പോകുന്നവരെ എൻ്റെ എല്ലാ കാര്യത്തിലും ചേച്ചി ഒപ്പം ഉണ്ടാവും. എൻ്റെ അമ്മയാ എൻ്റെ ചേച്ചി. ചേച്ചി എന്നെ സ്നേഹിച്ചിരുന്നത് പോലെ വേറെ ആരും എന്നെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്നാണ് ത്രിലോകിൻ്റെ കാലിലേക്ക് ദേവൂട്ടൻ പിടിച്ചത്. പെട്ടെന്ന് ത്രിലോക് ഒന്ന് ഞെട്ടി. ദേവൂട്ടാ, എന്തായി ചെയ്യുന്നത്? അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദിയുണ്ട് ഏട്ടാ, എൻ്റെ ചേച്ചി സ്നേഹിക്കുന്നതിൽ, പ്രാണനെ പോലെ പ്രണയിക്കുന്നതിൽ, ചേർത്ത് പിടിക്കുന്നതിൽ, അങ്ങനെ എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ദേവൂട്ടന് കരഞ്ഞു പറഞ്ഞതും ത്രിലോകനെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. അവൾ എനിക്കെല്ലാണ് ദേവൂട്ട. ഇപ്പോൾ ഇല്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല. ഇനി ഇതുപോലെ പറഞ്ഞ് കരയരുത്. എനിക്ക് എൻ്റെ അനിയനും അനിയത്തിയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നീയും എനിക്ക്. ത്രിലോക് പറഞ്ഞതും ദേവൂട്ടൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. മുംബൈ നഗരത്തിലൊരു ആഡംബരം നിറഞ്ഞ ഹോട്ടലിന് മുന്നിൽ ഒരു കാർ ചീറിപ്പാഞ്ഞു വന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അതിൽ നിന്ന് അവനിറങ്ങി. വർഷിത് മൽഹോത്ര. അവനെ കണ്ടതും ഹോട്ടലിന് മുന്നിൽ തടിച്ചുകൂടിയ ന്യൂസ് റിപ്പോർട്ടേഴ്സ് അവൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും അവൻ്റെ ഗാർഡ്സ് അവന് ചുറ്റുമൊരു മറയായി പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. സർ, എന്താണ് പെട്ടെന്നൊരു മുംബൈ വിസിറ്റ്? സാറിൻ്റെ ബ്രദർ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞല്ലോ, എന്താണ് കാരണം സർ? പുതിയ ഏതൊക്കെ പ്രൊജക്റ്റാണ് സർ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്? പക്ഷേ വർഷിത് അതിനൊന്നും മറുപടി നൽകാതെ ഗാർഡ്സിൻ്റെ അകമ്പടിയോടെ ഹോട്ടലിനുള്ളിൽ പ്രവേശിച്ചു. വർഷിത് സാർ അവനെ കണ്ട ഉടനെ ഹോട്ടൽ MD വിനയപൂർവ്വം ചോദിച്ചു. ഹലോ മിസ്റ്റർ പ്രസാദ്. ചിരിയോടെ അവനെ പറഞ്ഞുകൊണ്ട് കൈകൾ നീട്ടിയതും തിരിച്ചയാളും കൈകൾ ചേർത്തു. Varshith sir, Devan sir room number 505-ലുണ്ട്. They are waiting for you. Personal manager പറഞ്ഞതും വർഷിത് പ്രസാദിനോട് പറഞ്ഞ് നടന്നു. ലിഫ്റ്റിൽ കയറിയതും പിന്നാലെ മാനേജറും കയറി. 5th ഫ്ലോറിലെത്തി 505 റൂമിന് മുന്നിലെത്തിയതും മാനേജർ ബെല്ലടിച്ചു. അകത്തുനിന്ന് പെർമിഷൻ കിട്ടിയതും അവരകത്തേ കയറി. വർഷിത് ദേവൻ അവനെ കണ്ട ഉടനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. തിരിച്ചവനും. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡയറക്ടർ ദേവൻ വീണ്ടും സിനിമാ ലോകത്തേക്കല്ലേ? വർഷിത് ചോദിച്ചതും ദേവനൊന്ന് ചിരിച്ചു. വിക്കു, ഇത് നമ്മുടെ മൂവിയുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ ലോകേഷ് സത്യ. ദേവൻ അവിടെ സോഫയിലിരിക്കുന്ന ആളിനെ പരിചയപ്പെടുത്തിയതും വർഷിത് അയാളെ നേരെ കൈകൂപ്പി ചിരിച്ചു. തിരിച്ചയാളും. പിന്നെ കുറച്ച് സമയം അവർ തമ്മിൽ സംസാരിച്ചു. ദേവൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഹിറ്റ് മേക്കറുടെ രാജാവ് എന്ന് വേണം ദേവനെ വിശേഷിപ്പിക്കാൻ. വിക്കുവിൻ്റെ ഫസ്റ്റ് മൂവി ദേവന്റെ ഫിലിമായിരുന്നു.
അതിനുശേഷം അവനൊന്നും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പടം കൂടി ഇവർ ചെയ്തിരുന്നു. ദേവാ, നീ ഇതുവരെ സ്റ്റോറി പറഞ്ഞില്ലല്ലോ, വർഷിത് ചോദിച്ചതും ദേവനൊന്ന് ചിരിച്ചു. സ്ക്രിപ്റ്റ് എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. വർഷിത് അത് നോക്കി ചിരിച്ചത് വായിക്കാൻ തുടങ്ങി. ഓരോ പേജും വായിക്കുന്തോറും വർഷിതിൻ്റെ കണ്ണുകൾ വിടരുന്നത് ദേവനൊരു ചിരിയോട് കണ്ടു നിന്നു. വാവ് മാൻ, ഇത് നമുക്ക് എന്തായാലും ചെയ്യാം. ഇത് ക്ലിക്കാവുകയും ചെയ്യും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുണ്ട്, വർഷിത് പറഞ്ഞതും ദേവൻ പുഞ്ചിരിച്ചു. എനിക്കറിയാമായിരുന്നു നിനക്കിത് ഇഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ടല്ലേ നിന്നെ തന്നെ ഈ ക്യാരക്ടറിന് വേണ്ടി ചൂസ് ചെയ്തത്, ദേവൻ പറഞ്ഞതും വർഷിത് ചിരിച്ചു. അപ്പോൾ എന്നു മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം ദേവ? വർഷിത് എക്സൈറ്റ്മെൻറ്റോട് ചോദിച്ചു. നെക്സ്റ്റ് വീക്ക് മുതൽ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം. ലൊക്കേഷൻ എവിടെയാ? അത് നീ പറഞ്ഞില്ലല്ലോ. കേരളം, ദേവൻ പറഞ്ഞപ്പോൾ വർഷിതിൻ്റെ കണ്ണുകൾ വിടർന്നു. എടാ ഉറപ്പാണോ? യെസ് മാൻ, ഈ കഥയ്ക്ക് ഏറ്റവും സൂട്ടബിൾ കേരളം തന്നെയാണ്. അതുമാത്രമല്ല നീ ഇതുവരെ കേരളത്തിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിനക്ക്, ദേവൻ പറഞ്ഞതും വർഷിതും ചിരിച്ചു. അപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമല്ലേ? ദേവൻ പറഞ്ഞതും വർഷിത് ഓക്കെ പറഞ്ഞു. അങ്ങനെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കുറച്ചു നേരം കൂടി സംസാരിച്ചുകൊണ്ട് വർഷിത് അവിടെ നിന്നിറങ്ങി. അയ്യേ, എൻ്റെ ഭദ്ര പറഞ്ഞത് അവളുടെ ദേവൂട്ടിനെല്ലാത്തിനും നല്ല ധൈര്യമാണെന്നാണല്ലോ. എന്നിട്ടിതിപ്പോൾ ത്രിലോക് പറഞ്ഞതും ആ കരച്ചിലിനിടയിലും ദേവൂട്ടനൊന്ന് ചിരിച്ചു. എത്രയൊക്കെ ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ചേച്ചിയുടെ കാര്യം വരുമ്പോൾ അതെല്ലാം എന്നിൽ നകന്നു പോവും. ചേച്ചി വിഷമിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, ദേവൂട്ടൻ പറഞ്ഞപ്പോൾ ത്രിലോക് ഒന്ന് ചിരിച്ചു. ഏട്ടനറിയോ, എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചു എന്നേ ഉള്ളൂ. എന്നെ നോക്കിയത് മുഴുവൻ എൻ്റെ ചേച്ചിയാ. എൻ്റെ കാര്യങ്ങളും അമ്മയെക്കാളും മുന്നിൽ നിന്ന് ചെയ്തു തരും. അത് പറയുമ്പോൾ പഴയ ഓർമ്മയിൽ ദേവൂട്ടൻ ചിരിച്ചു. പക്ഷെ അപ്പോഴും അച്ഛനെ ചേച്ചിയെ കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. എങ്ങനെയൊക്കെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാമോ അങ്ങനെയെല്ലാം അയാൾ ചേച്ചി വേദനിപ്പിക്കും. അപ്പോഴൊക്കെ ചുണ്ടിലൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് മാറിയിരുന്ന് കരയുന്ന ചേച്ചിയുടെ മുഖം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അവസാനം ആ കല്യാണം ഉറപ്പിച്ചാൽ വേദന ഉണ്ടെങ്കിൽ കൂടെയാണ് അന്ന് ദീപുചേട്ടൻ്റെ ഒപ്പം ചേച്ചിയെ പറഞ്ഞു വിട്ടത്. പക്ഷേ ഏട്ടാ, ഒരിക്കൽ പോലും അയാൾ കാശിനു വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രമാത്രം എൻ്റെ ചേച്ചിയെ വെറുക്കാൻ ആ പാവം എന്ത് ചെയ്തു എന്നാണ് എനിക്കറിയാത്തത്. വല്യമ്മയ്ക്ക് ഓവർ ബ്ലീഡിങ് ആയിരുന്നു. അത് മാത്രമല്ല, വല്യമ്മയ്ക്ക് ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് കൂടിയായിരുന്നു. എന്നിട്ടും അത്ര റിസ്ക് എടുത്താണ് വല്യമ്മ ചേച്ചിയെ പ്രസവിച്ചത്. അതൊക്കെ അയാൾക്കറിയാം. എന്നിട്ടും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ദേവൂട്ടനും തേങ്ങിപ്പോയിരുന്നു. ത്രിലോക് ഓരോന്നും അവൻ്റെ മനസ്സിൽ പതിപ്പിച്ചു വെക്കുന്നത് ദേവൂട്ടൻ അറിഞ്ഞില്ല. അതോടൊപ്പം ബാലനിനി കൊടുക്കാനുള്ള പണികളുടെ എണ്ണവും. ഏട്ടൻ എനിക്കൊരു വാക്ക് തരുമോ? ദേവൂട്ടൻ മുഖമുയർത്തി ത്രിലോകിനെ നോക്കി ചോദിച്ചതും ത്രിലോക് അവനെ സംശയത്തോടെ നോക്കി. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ചേച്ചിയെ കൈവിടില്ലെന്ന്, എപ്പോഴും ചേർത്ത് പിടിക്കുമെന്ന് തൻ്റെ കൈകൾ ത്രിലോകിന് നേരെ പിടിച്ചുകൊണ്ട് ചോദിച്ചതും ഒരു നിമിഷം പോലും വൈകാതെ ത്രിലോക കൈകളിൽ മുറുകെ പിടിച്ചു. ഈ ത്രിലോക് പ്രണയിച്ചതും സ്നേഹിച്ചതും കൂടെ കൂട്ടിനെ ആഗ്രഹിച്ചതും അവളെ മാത്രമാണ്, നിന്റെ ചേച്ചിയെ. എൻ്റെ മരണം കൊണ്ടല്ലാതെ അവളിൽ നിന്നൊരു മടക്കം ഈ ത്രിലോകിന് സാധ്യമല്ല. എൻ്റെ ഭദ്രയുടെ കൈ ഞാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈയോട് ചേർന്ന് എൻ്റെ ഈ കൈകളുണ്ടാവും. ത്രിലോക് പറഞ്ഞതും ദേവൂട്ടൻ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ മുത്തി. സന്തോഷം ഏട്ടാ, എൻ്റെ ചേച്ചിയുടെ ഭാഗ്യമാണ് ഏട്ടൻ, ദേവൂട്ടൻ പറഞ്ഞു. ഒരിക്കലല്ല ദേവൂട്ടാ, അവളെ കിട്ടിയ ഞാനാണ് ഭാഗ്യവൻ. എൻ്റെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവന്ന എൻ്റെ മാലാക, ശിവയുടെ ഓർമ്മയിൽ ത്രിലോക് പറഞ്ഞപ്പോൾ ദേവൂട്ടന് സന്തോഷമായി. ഇതെല്ലാം അവരെ വിളിക്കാൻ വന്ന ചെറിയമ്മയും കേട്ടിരുന്നു. അവരുടെ മനം സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഒരു അമ്മയുടെ ആദി അവരുടെ ഉള്ളിലുമുണ്ടായിരുന്നു. ആഹാ, ചേച്ചിയും ഏട്ടനെയും വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന കഥ പറയാ നീ. ചെറിയമ്മയുടെ ശബ്ദം കേട്ടതും ഇരുവരും തിരിഞ്ഞു നോക്കി. ഞാനിങ്ങനെ ഏട്ടനോട് ഓരോന്ന് സംസാരിച്ച് ദേവൂട്ടൻ പറഞ്ഞതും ചെറിയമ്മ ചിരിച്ചു.
ശിവ എഴുന്നേറ്റില്ലേ മോനെ? ചെറിയമ്മ ചോദിച്ചു. ഇല്ല, കുറേ ദൂരം യാത്ര ചെയ്തതല്ലേ, ത്രിലോക് പറഞ്ഞു. പിന്നെ അവളങ്ങ് ഉഗാണ്ടയിൽ നിന്നല്ലേ വരുന്നത്. അങ്ങോട്ട് വന്ന ബാലൻ പറഞ്ഞതും മൂന്നുപേരും അയാളെ തറപ്പിച്ചു നോക്കി. അതിന് ഉഗാണ്ടയിൽ പോയി മിസ്റ്റർ ബാലൻ ശീലമുണ്ടോ? ത്രിലോക് പരിഹാസത്തോടെ ബാലനെ നോക്കി കൊണ്ട് ചോദിച്ചതും അയാൾ പല്ല് കടിച്ച് പിന്തിരിഞ്ഞു പോയി. സൂക്ഷിക്കണം മോനെ, പാമ്പിൻ്റെ പകയാണ് അങ്ങേർക്ക്. എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നെറുകേട് കാണിക്കാനും മടിയില്ല അയാൾക്ക്, ചെറിയമ്മ പറഞ്ഞപ്പോൾ ത്രിലോക് ഒന്ന് ചിരിച്ചു. നിങ്ങൾ ചെല്ല്, ഞാൻ ഭദ്രയെ വിളിച്ചുകൊണ്ട് വന്നേക്കാം, ത്രിലോക് പറഞ്ഞു. അവർ പോയതും ത്രിലോക് ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. നിമിഷങ്ങൾക്കകം കഴിഞ്ഞതും ആ കോൾ കട്ട് ചെയ്യുമ്പോൾ ത്രിലോകിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു.